പുറത്തിറങ്ങാൻ കഴിയാത്ത തടവുകാർക്ക് ഐക്യദാർഢ്യം. ജാമ്യം നടപ്പാക്കേണ്ടതില്ലെന്ന് അറിയിച്ച് ബോബി ചെമ്മണ്ണൂർ. ഹണി റോസിനെതിരായ ലൈംഗിക അധിക്ഷേപ കേസിൽ ഹൈക്കോടതി ജാമ്യം നൽകിയിട്ടും ജയിലിൽ തുടർന്ന് ബോബി ചെമ്മണ്ണൂർ. ജാമ്യം നടപ്പാക്കേണ്ടതില്ലെന്ന് ബോബി ചെമ്മണ്ണൂർ തന്റെ അഭിഭാഷകരോട് അറിയിക്കുകയായിരുന്നു എന്നാണ് വിവരം. റിമാൻഡ് കാലാവധി കഴിഞ്ഞിട്ടും സാങ്കേതിക പ്രശ്നങ്ങളിൽ കുരുങ്ങി പുറത്തിറങ്ങാൻ പറ്റാത്ത തടവുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് താൻ ജയിലിൽ തുടരുന്നതെന്ന് അദ്ദേഹം അറിയിച്ചു. ഇത്തരത്തിലുള്ള തടവുകാർ പുറത്തിറങ്ങും വരെ താനും കാക്കനാട് ജയിലിൽ തുടരുമെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. അഭിഭാഷകരില്ലാതെയും ബോണ്ട് തുക കെട്ടിവെക്കാൻ കഴിയാതെ നിരവധി തടവുകാർ ജയിലിലുണ്ടെന്നും അതിനാൽ തന്റെ ജാമ്യം ചൊവ്വാഴ്ച നടപ്പാക്കേണ്ടതില്ലെന്നും ബോബി ചെമ്മണ്ണൂർ അഭിഭാഷകരെ അറിയിക്കുകയായിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ബോബിയെ സ്വീകരിക്കാൻ നൂറുകണക്കിന് പേർ കാക്കനാട് ജില്ലാ ജയിലിന്റെ മുന്നിൽ കാത്തുനിൽക്കുമ്പോഴാണ് ബോബി തന്റെ നിലപാട് വ്യക്തമാക്കിയത്. അതേസമയം ബോബി ചെമ്മണ്ണൂർ ജയിലിൽ തുടരും. റിലീസ് ഓർഡർ ഇതുവരെ ജയിലിലെത്തിയിട്ടില്ലെന്നും സമയപരിധി കഴിഞ്ഞെന്നും ജയിൽ അധികൃതർ അറിയിച്ചു. എന്നാൽ നാളെ പുറത്തിറങ്ങുമോ എന്ന കാര്യത്തിലും ഇതുവരെ വ്യക്തതയില്ല. അതേസമയം ബോണ്ടിൽ ബോബി ചെമ്മണ്ണൂർ ഒപ്പിടാൻ വിസമ്മതിച്ചത് കാര്യം അധികൃതർ ബുധനാഴ്ച കോടതിയിൽ അറിയിക്കും.